വിലക്കുറവിലെ ഫർണിച്ചർ വാങ്ങാൻ ഇനി പാലക്കാട് ടൗണിലേക്ക് പോകണ്ടില്ല. പാലക്കാട് പട്ടാമ്പി ഹൈവേ കല്ലേക്കാടുള്ള STAR FURNITURE, വിലക്കുറവിന്റെ വിസ്മയം. ഓണം മെഗാ ഓഫർ ആരംഭിച്ചു കേട്ടാ.
നല്ല നിലമ്പൂർ തേക്കിന്റെ അലമാരയാണ് മുപ്പതിനായിരം രൂപയുടെ വെറും ഇരുപത്തിനാല് അഞ്ഞൂറ്.
നാല് ഡ്രോ ഉള്ള എം ഡി എഫിന്റെ ബോക്സ് കട്ടില് ഇരുപതിനായിരം രൂപന്റെ വെറും പതിനാറായിരം രൂപയ്ക്ക്.
ആറ് സീറ്റ് വരുന്ന തേക്കിന്റെ ഡൈനിങ് ടേബിൾ ആണ് മുപ്പത്തി രണ്ടായിരം രൂപയുടെ ഇരുപത്തി ആറായിരം രൂപ.
നാല് ചെയറുള്ള ഡൈനിങ് ടേബിള് പതിനാറ് അഞ്ഞൂറിന് വെറും പന്ത്രണ്ട് അഞ്ഞൂറ്.
പുതിയ മോഡലായിട്ടുള്ള യു വി ബോർഡ് അലമാര പതിനെട്ടായിരം രൂപയുടെ പതിമൂവായിരം രൂപ.
മൂവായിരം രൂപയുടെ ബീൻ ബാഗിന് വെറും രണ്ട് മുന്നൂറ്.
നല്ല നിലമ്പൂർ തേക്കിന്റെ ഡൈനിങ് ചെയർ ആണ് വെറും രണ്ടായിരം രൂപ.
വുഡിന്റെ സെറ്റ് ഇരുപത്തയ്യായിരം രൂപയുടെ വെറും ഇരുപത്തൊന്നായിരം രൂപ.
തേക്കിന്റെ ക്വീൻ സൈസ് കട്ടിലാണ് ഇരുപത്തി മൂവായിരം രൂപയുടെ വെറും പതിനാറായിരം രൂപ.
റബ്കോന്റെയും പെപ്സിന്റെയും ബെഡിന് മുപ്പത് ശതമാനം ഡിസ്കൗണ്ട്, രണ്ട് തലയാണി ഫ്രീ, അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് ഫ്രീ.
തേക്കിൽ നിർമ്മിച്ച കട്ടില്, അലമാര, ഡൈനിങ് ടേബിൾ, ഡൈനിങ് ചെയർസ് ഒക്കെ വളരെ കുറഞ്ഞ വിലയിലാണ് ഇവർ കൊടുക്കുന്നത്. ബോർഡിൽ നിർമ്മിച്ച ടു ഡോർ അലമാരയും ത്രീ ഡോർ അലമാരയും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ sit out bench, dressing table, plastic chair, study table, പൂജാമുറി, easy chair, teapoy, steel അലമാര തുടങ്ങിയ ഒരു വീടിനും ഓഫീസിനും ആവശ്യമായിട്ടുള്ള എല്ലാ ഫർണിച്ചറും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ആറ് ചെയറോട് കൂടി കുട്ടികൾക്കായി നിർമ്മിച്ച ഡൈനിങ് ടേബിൾ നല്ല രസമുണ്ട് കേട്ടോ. പാലക്കാട് കല്ലേക്കാട് പൊടിപ്പാറയിലാണ് ഈ സ്ഥാപനം ഉള്ളത്. കേരള, തമിഴ്നാട് എവിടെ വേണമെങ്കിലും ഇവർ പ്രൊഡക്ട്സ് എത്തിച്ചു തരും. ഇവരെ ബന്ധപ്പെടാനുള്ള നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ.